ഓം സിദ്ധഗന്ധർവയക്ഷാദ്വൈരസുരൈരമരൈരവി സേവ്യമാന സദാ ഭൂയ സിദ്ധിദാ സിദ്ധിദായിനി. സ്വയംഭൂ സിദ്ധിദാത്രി അമ്മക്കാവിലേക്ക് എല്ലാ ഭക്തജനങ്ങൾക്കും സ്വാഗതം. പത്തനംതിട്ട ജില്ലയിൽ അടൂർ പട്ടാഴിമുക്ക് വഴി പട്ടാഴി ക്ഷേത്രം പോകുന്ന റൂട്ടിൽ കല്ലേത്ത് എന്ന ഗ്രാമത്തിലാണ് സ്വയംഭൂ സിദ്ധിദാത്രി അമ്മക്കാവ് സ്ഥിതി ചെയ്യുന്നത്. അമ്മയുടെ കാവിലെ ശക്തികൾ മലവാരത്ത് ഗണപതി, സൂര്യദേവൻ, സ്വയംഭൂ സിദ്ധിദാത്രി അമ്മ, യോഗീശ്വരൻ, നാഗ കുടുംബം, യക്ഷഗന്ധർവന്മാർ, പ്രപഞ്ചശക്തി, പഞ്ചഭൂതങ്ങൾ, ഇത്രയുമാണ് അവിടുത്തെ ശക്തികൾ. സ്വയംഭൂ സിദ്ധിദാത്രി അമ്മ നവരാത്രിയുടെ ഒമ്പതാം ദിവസത്തെ നവദുർഗാഭാവങ്ങളിൽ ഒമ്പതാം ഭാവമാണ്. നവരാത്രിക്ക് എട്ട് ദിവസത്തെ കർമ്മങ്ങൾക്ക് പൂർണ്ണ ഫലസിദ്ധി ലഭ്യമാക്കുന്ന ഒമ്പതാം ദിവസത്തെ ഭാവവും അഷ്ടസിദ്ധികൾ പ്രദാനം ചെയ്യുന്നതുമായ ദേവീ ഭാവമാണ് സ്വയംഭൂ സിദ്ധിദാത്രിയമ്മ. സ്വയംഭൂ സിദ്ധിദാത്രിയമ്മ എന്ന് പറയുന്ന സങ്കല്പം ലോകത്ത് ആദ്യമായി ത്രിമൂർത്തികൾക്ക് ജന്മം നൽകിയ മാതാവ്, അമ്മയാണ് സ്വയംഭൂ സിദ്ധിദാത്രിയമ്മ. അതിനാൽ തന്നെ കാവിൻ്റെ ശക്തിയിൽ ത്രിമൂർത്തികളുടെ ശക്തി കൂടി കുടികൊള്ളുന്നു. അമ്മയുടെ പരിവാരങ്ങൾ എന്ന് പറഞ്ഞാൽ യക്ഷഗന്ധർവന്മാരാണ്. യക്ഷഗന്ധർവന്മാരുടെ സാന്നിധ്യം കാവിൽ നിലകൊള്ളുന്നുണ്ട്. മലകളുടെ അധിപനായ അപ്പൂപ്പനും അമ്മൂമ്മയും കുടികൊള്ളുന്ന കാവ് കൂടിയാണ് സ്വയംഭൂ സിദ്ധിദാത്രി അമ്മക്കാവ്. മലവാരത്ത് ഗണപതി അവിടുത്തെ അതിശക്തിയായ ഒരു ഭാവത്തിലിരിക്കുകയാണ്. മായ ഗണപതി ആണ് മലവാരത്ത് മായ ഗണപതി. ഭക്തജനങ്ങൾ ഇവിടെ എത്തി നിരവധി വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടുപോകുന്നുണ്ട്. നിങ്ങൾക്ക് തുടർന്നുള്ള ഓരോ അപ്ലോഡുകളും അപ്ഡേഷനുകളും നിങ്ങൾക്ക് ലഭ്യമാകും. ഇത് പ്രാഥമികമായി കാവിനെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രം ഉള്ളൊരു സംവിധാനം മാത്രമാണ്. നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വിഷയങ്ങളെ തരണം ചെയ്യുന്നതിന് ഓടി ഓടി തളർന്നവരായിരിക്കാം. നമ്മുടെ കാവിൽ, സ്വയംഭൂ സിദ്ധിദാത്രി അമ്മക്കാവിൽ പ്രധാനമായും വേദ ഉപനിഷത്തുകൾ ക്രമപ്പെടുത്തിയുള്ള പൂജകളും കർമ്മങ്ങളും മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ദുഷ്കർമ്മങ്ങൾ ഇവിടെ ലഭ്യമല്ല. ദുഷ്കർമ്മങ്ങൾക്കായി ആരും ഇവിടെ എത്തരുത്. മറ്റൊരാളെ ചതിക്കുന്നതിനും വഞ്ചിക്കുന്നതിനും ഇവിടെ കർമ്മമില്ല. മറ്റാരെങ്കിലും ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്തെങ്കിൽ അതിനുള്ള കർമ്മം ഇവിടെ ലഭ്യമാണ്. അതും വേദങ്ങളും ഉപനിഷത്തുകളും വിധിച്ച പ്രകാരമുള്ള കർമ്മങ്ങൾക്ക് മാത്രമേ ഇവിടെ വിധിയുള്ളൂ, ചെയ്യാൻ കഴിയൂ. മലവാര സംവിധാനമായതിനാൽ തന്നെ താന്ത്രിക വിധിക്ക് ഉപരിയാണ് മലവാര പൂജ. മലവാര പൂജയിൽ കൂടിയുള്ള കർമ്മങ്ങളാണ് ഇവിടെ ലഭ്യമുള്ളത്. നിങ്ങൾ ഒരു കുന്ന് പ്രശ്നങ്ങളുമായി വന്നാൽ പ്രാഥമികമായി പരിഹരിക്കേണ്ട വിഷയം പരിഹരിച്ചതിന് ശേഷം വൺ ബൈ വൺ ആയിട്ട് ഓരോന്നോരോന്നോരോന്നായിട്ട് മാത്രമേ പരിഹാരമാർഗമുള്ളൂ. സൂര്യൻ സർവ്വ ഊർജങ്ങളും തന്ന് കാവിൻ്റെ ഊർജശക്തിയായി കുടികൊള്ളുന്ന അവസ്ഥയാണ് നമ്മുടെ കാവിലുള്ളത്. നിങ്ങൾക്ക് വിഷയങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി ഇവിടെ എത്തുന്നതിന് പ്രാഥമികമായി ചെയ്യേണ്ടത് തൊണ്ണൂറ്റിനാല് പൂജ്യം പൂജ്യം അറുപത്തിനാല് നാൽപ്പത്താറ് നാൽപ്പത്തൊന്ന് എന്ന നമ്പറിൽ വാട്സപ്പിൽ നിങ്ങളുടെ വിഷയങ്ങൾ വോയിസ് സന്ദേശമായി അറിയിക്കുക. കാവിൻ്റെ കർമ്മശ്രേഷ്ഠൻ സന്തോഷ് കുമാർ ഉണ്ണിത്താൻ അത് കേൾക്കുകയും ആ വിഷയത്തിൻ്റെ പരിഹാരമാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ട് എത്തി നൽകുകയും കണ്ടെത്തിയ ശേഷം കാവിൽ എത്തിയാൽ മാത്രമേ അതിന് പരിഹാര കർമ്മങ്ങളിലേക്ക് പോകാൻ ഉള്ള വിധിയുള്ളൂ. അതിനാൽ തന്നെ കാവിനെക്കുറിച്ച് കേട്ടാൽ ഉടൻ തന്നെ കാവിൽ ഓടിയെത്തുന്നതിന് പകരം വിഷയങ്ങൾ മുൻകൂട്ടി അവതരിപ്പിച്ചാൽ ആ വിഷയങ്ങൾക്ക് പറ്റിയ ഒരു പരിഹാര കർമ്മങ്ങൾ കൂടി എടുത്ത ശേഷം നിങ്ങൾ കാവിലെത്താം. അതിന് ചില വിധിപ്രകാരമുള്ള കാര്യങ്ങൾ കാണും. ആ കാര്യങ്ങൾ കണ്ടെത്തുന്നതിനുള്ള നടപടികളുണ്ട്. ആ നടപടികൾ കൂടി മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുമെന്ന് പൂർണ്ണ വിശ്വാസം ഞങ്ങളിലുണ്ട്. വർഷങ്ങളായി പരിഹരിക്കപ്പെടാത്ത പല വിഷയങ്ങൾക്കും ഇവിടെ പരിഹാരമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെയൊക്കെ വിവരങ്ങൾ നിങ്ങൾക്ക് പുറകാലെ ലഭ്യമാകും, ഈ ചാനലിൽ തന്നെ ലഭ്യമാകും. നാം ഓരോരുത്തർക്കുമുള്ള നെഗറ്റീവ് എനർജിയെ ശരീരത്തു നിന്നും മാറ്റിയാൽ മാത്രമേ, അവനവൻ്റെ മനസ്സിൽ നിന്നും മാറ്റിയാൽ മാത്രമേ നിങ്ങൾക്ക് പോസിറ്റീവായ ഊർജത്തിൽ കൂടി വിഷയപരിഹാരത്തിലേക്ക് പോകാൻ കഴിയൂ എന്നുകൂടി നിങ്ങളോട് പറയുന്നു. കാവിൽ നിന്നും കർമ്മം ചെയ്തല്ലോ ഞങ്ങൾ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പോയി വീട്ടിൽ കുത്തിയിരുന്നാൽ കാര്യം നടക്കില്ല. ഇവിടെ നിന്നും പറയുന്ന നിർദ്ദേശിക്കുന്ന മാർഗങ്ങൾ കൂടി നിങ്ങൾ തുടരേണ്ടതുണ്ട്. ഓരോ മനുഷ്യനും അവനവന് വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ദൈവം ഇരിക്കുന്ന സ്ഥലം തപ്പിയിറങ്ങുന്ന സമയമാണ് നിലവിലുള്ളത്. അതിനാൽ തന്നെ ജീവിതകാലം മുഴുവൻ ഇവിടുന്ന് നിർദ്ദേശിക്കുന്ന ചില ദിനചര്യകൾ തുടരാൻ താല്പര്യമുണ്ട്, കഴിയും എന്ന ബോധം, പോസിറ്റീവ് എനർജിയിൽ നിങ്ങൾക്ക് പോകാൻ കഴിയുമെന്ന ബോധമുള്ളവർ മാത്രം ബന്ധപ്പെടുക, കാവിലേക്ക് വിളിക്കുക. കാവിലേക്ക് വിളിക്കുന്നതിനുപരിയാണ് വാട്സപ്പ് സന്ദേശം അയക്കുക എന്നത്. നാം ഓരോരുത്തരും പലരും പരീക്ഷണാർത്ഥം പലരും ഓടുന്ന കൂട്ടത്തിലാണ്. പരീക്ഷണമൊന്നും നമുക്ക് വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിരീക്ഷണ പാടവത്തോടുകൂടി കാര്യങ്ങൾ പഠിക്കുകയും അതിനെ കൃത്യമായി അതിൻ്റെ പരിഹാരങ്ങൾ കണ്ടെത്തി നിങ്ങൾക്ക് തരികയും ചെയ്യും. വീണ്ടും പറയുന്നു, വേദങ്ങളും ഉപനിഷത്തുകളും പ്രകാരം മാത്രമുള്ള വിധികൾ മാത്രമേ ഇവിടെ ലഭ്യമുള്ളൂ. ദുഷ്കർമ്മങ്ങൾ ലഭ്യമല്ല. മറ്റൊരാൾക്കും ദുഷ്കർമ്മം ചെയ്യാൻ വേണ്ടി, മറ്റൊരാളെയും ചതിക്കാനും വഞ്ചിക്കാനും വേണ്ടി ഇവിടേക്ക് വരേണ്ടതില്ല. കാവിലെ എല്ലാ ശക്തികളുടെയും പേരിൽ നിങ്ങളോട് ഞാൻ കൃതജ്ഞത പറഞ്ഞതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഓം സിദ്ധഗന്ധർവയക്ഷാദ്വൈരസുരൈരമരൈരവി സേവ്യമാനാ സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി.